പൂ വാങ്ങിച്ചാ?
പൂ വാങ്ങിയത് സ്ലൈഡ് ഉണ്ടോ?
ഹെൽമെറ്റ് കൂടെ കൂടെ വെക്കാനാ?
ഏത്? ആ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്.
ഹെൽമെറ്റ് കൂടെ കൂടെ വെക്കാനാ?
പൂവൊക്കെ വയ്ക്കും. ആ വെച്ച
പൂ വെച്ചു.
പൂവോ?
അങ്ങനെ അമ്പലത്തേക്ക് പോവാ. പാറമേക്കാവ് വടക്കുന്നാഥ തിരുവമ്പാടി, തിരുവമ്പാടി അമ്പലം, തിരുവമ്പാടി അമ്പലം, തിരുവമ്പാടിക്ക് പോവാം. അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങില്ല, കാലത്തൊക്കെ വെച്ചിട്ടാ ഈ കുളത്തൂടെ റൗണ്ടും കൂടി അടിക്കാൻ വേണ്ടി.
ഉം. ഉം.
ഇതാണ് തിരുവമ്പാടി.
തിരുവമ്പാടി
അങ്ങ് വന്നത് പാറമേക്കാവ് വടക്കുന്നാഥൻ.
വടക്കുന്നാഥനാ.
തിരുവമ്പാടി ഒന്ന് റൗണ്ട് ചെയ്യാല്ലേ?
രാവിലെ
അച്ഛന് വലിയൊരു കുറിയുണ്ട്, എന്നിട്ടും അമ്മ രണ്ടാമത് കുറി വെക്കുക.
നേരിട്ടോ പേടിക്ക് മനസ്സിലാവണ്ടോ? അവിടെ
ആ എനിക്ക് ഇതാണ്
ആയി, അത് ഗോപിയായി.
എന്ത് മോതിരം വരില്ല
ഇത് മോതിര ചന്ദ്രൻ മോതിര വരലോട് അച്ഛനൊന്നും അറിയില്ല.
പിന്നെ ഒക്കെ ആണ് മടിച്ചു നിൽക്കാൻ പാടില്ല. അങ്ങനെ ഏതാ ബുക്ക് വാങ്ങിച്ചത്?
അമ്പലത്തിൽ ഇറങ്ങി രണ്ട് ബുക്കൊക്കെ വാങ്ങി. ഹരിനാമ കീർത്തനം,
പിന്നെ
ഗീതാ ഗോവിന്ദോ.
ഗീതാ ഗോവിന്ദം.
അവിടെ
ഇത് പ്രശസ്ത വലിയൊരു ബുക്കാ, അതിന്റെ മിനി ബുക്ക്, മിനി മോഡലാ അത്.
അത് ശരി.
ആ ശരി.
പിന്നെ ഭജന പോലത്തെ സംഭവം.
തിരുവമ്പാടി ഗണപതി, തിരുവമ്പാടി ഗണപതി.
ഏ തിരുവമ്പാടിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി. ഇനി
ഇനി എവിടേക്കാ പോണത്?
ഇനി എവിടേക്കാ പോണേ?
എന്താ അമ്മ?
അമ്പലത്തിൽ പോയി വന്നിട്ടേ ഭക്ഷണം കഴിച്ചില്ല, ചായ കുടിച്ചു
ഉം.
ചായ കുടിച്ചു.
ഉം.
അമ്പലത്തിൽ അവിടുന്ന്. ഇനിയിപ്പോ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോകണം. ഇന്ന് ദോശയാണ്.
ഉം.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചമ്മന്തി അരക്കാൻ വേണ്ടിട്ട്
ഉം.
മൊത്തം
തീ കത്തിട്ട് വെള്ളം അടുപ്പിൽ വെച്ചിരിക്കുന്നു.
ആ,
വന്നിട്ട് കത്തിച്ചാണ്ട
ഷോ എന്താ പോയിണ്,
കണ്ണു നോക്കിയണു.
നല്ല കാറ്റ്. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
നല്ല കാറ്റ്. പക്ഷേ സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
പെട്ടെന്ന് തയ്യാ തയ്യാറാക്കാൻ പറ്റിയ ചമ്മന്തിയാണ് കേട്ടത്.
ഉം.
പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയതാണ്. വിശന്നിട്ട് വയ്യ, പണി നേരം കുറച്ചായി. ചായ കുടിച്ചു, എന്നാലും കാലത്തൊന്നും കഴിച്ചിട്ടില്ല.
വിശക്ക കാലത്ത് അങ്ങനെ അമ്പലത്തേക്ക് ഓടി വേഗം പോയി.
ഉം.
ഞാൻ പൊളിച്ചെടുക്കട്ടെ കേട്ടാ.
ഉം.
ഒന്ന് റെഡിയാക്കി വെക്കാം.
ഉം.
എനിക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കാട്ടാ.
ആ.
ചട്ടിയൊന്ന് വെച്ചു, എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
എണ്ണപ്പാത്രം മാറ്റിയേ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഇനി
എണ്ണ ചൂടായി. ഒരു അഞ്ചാറ് ചെറിയുള്ളി, ചെറിയൊരു സവാള.
ഉം.
ഇത് നേരാക്കാൻ വയ്യാണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ചെറിയുള്ളി തന്നെ എടുക്കാം.
ഉം.
എളുപ്പത്തിൽ
ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇങ്ങോട്ട് ഇടുക.
വെളുത്തുള്ളി. ഉം.
വഴണ്ട് വരട്ടെ കേട്ടോ.
ഉം.
എന്നാ മണം
ഉം. വഴറ്റട്ടെ.
വഴണ്ട് വരട്ടെ. രണ്ട് നാല് ആറ് ഏഴ് ഏഴ് എട്ടൊമ്പത് ഉണക്കമുളക്
ആ ആ
പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം.
വഴറ്റട്ടെ.
വഴണ്ട് വരട്ടെ.
വഴണ്ടി വന്നാ?
ഉള്ളി മുളകൊക്കെ വഴണ്ട് വന്നു. ഇനി ഇതിലേക്ക് വേണ്ട പൊട്ടുകടല ഇട്ട് കൊടുക്കുക.
ഉം. ഉം. എത്രയുണ്ട്?
ഒരു പിടി.
പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റിൻ്റെ പകുതി.
ഇതാ
ശരാ.
പുളി
ഇത്തിരി പുളി, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ആ ആ
ഒരു നെല്ലിക്കേൻ്റെ പകുതിൻ്റെ പകുതി ആയിട്ട് കൊടുക്കുക.
ആ
പുളി ഇട്ടിട്ട് ഇപ്പോ
എന്ത് നെല്ലിക്കേൻ്റെ പകുതിൻ്റെ പകുതിന്ന്.
ആ നെല്ലിക്കേൻ്റെ പകുതി പുളിയിട്ടിട്ട് നെല്ലിക്കാന്ന് പറഞ്ഞു.
അതല്ല,
ഇനി നിർത്തുക.
അമ്മ അമ്മ ചെറുക്കില്ല.
വിശന്നിട്ടാണ് കേട്ടാ. ഇതാ
അമ്മയ്ക്ക് ആ കോമഡി അങ്ങോട്ട് ഏറ്റില്ല.
ഇത് തണുത്തിട്ട് ആറിയിട്ട് എന്നിട്ടും പണിയുണ്ട് ഇതിൽ.
ചൂടാക്കാൻ
താളിച്ചെടുക്കണം, അരക്കണം.
അരക്കണം. അരച്ചിട്ടല്ലേ തളിക്കുക?
ആ അരച്ചിട്ട് താളിക്കണം.
ഉം.
കണ്ടോ അരച്ചെടുത്തു കേട്ടോ നമ്മുടെ ചമ്മന്തി.
ആ ഉം.
കണ്ടോ തേങ്ങ അരച്ച പോലെ ഇല്ലേ? തേങ്ങ അരച്ചിട്ടില്ല കേട്ടാ, അടിപൊളി ചമ്മന്തിയാണ്.
തേങ്ങ ഇവിടെ തൊട്ടിട്ടും കൂടിയില്ല.
ഒന്ന് താളിച്ചെടുക്കട്ടെ കേട്ടോ.
ഉം. തേങ്ങൻ്റെ ഒരു അംശം പോലും ഇല്ല. അത് കാരണം വേഗം കേട് വരില്ല അല്ലേ?
കുറച്ച് അടിപൊളി ചമ്മന്തിയല്ലേ?
ഉം.
കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ചൂടാവട്ടെ. ഉം. ഇനി ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ.
ആ
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ
കടുക് ഇട്ട് കൊടുത്തു.
കടുക്, കറിവേപ്പില.
കടുക് പൊട്ടട്ടെ.
ആ പോട്ടെ, കറിവേപ്പില.
ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
ഉം.
ഇത്രയേ ഉള്ളൂ
ഉം. നമുക്ക് ദോശ ഉണ്ടാക്കാം.
നമ്മുടെ
ചമ്മന്തി റെഡി.
ചട്നി ചമ്മന്തി. എന്താ പറയുക, ലൂസാക്കി എടുക്കുക അല്ലെങ്കിൽ ലൂസാക്കണ്ട. സൂപ്പർ ടേസ്റ്റ് ആണിട്ടത്.
ഉം.
ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കട്ടെ.
ദോശ ഉണ്ടാക്കാൻ മാവ് ദേ പൊന്തിയല്ലോ.
കാക്കൻ്റെ സൗണ്ട് നോക്ക്.
കാക്കിക്ക് എന്താ പ്രശ്നം ദോശ ഉണ്ടാക്കണേല്? അവനുണ്ടാക്കിയിട്ട് കൊടുക്കുന്നതിന് അപ്പോൾ സമാധാനം വരും.
ഒരെണ്ണം ആദ്യത്തെ കൊടുക്കാം. ആദ്യം കാക്ക കഴിക്കട്ടെ.
ടേസ്റ്റ് ഉണ്ടാവാൻ നോക്കട്ടെ.
മാട്ടി
ഇത്തിരി കൂടി ലൂസാക്കണം. ഉപ്പ് മതിയല്ലോ അല്ലേ?
ഉപ്പ് മതി.
എങ്ങനെ മാട്ടി?
എങ്ങനെ ആട്ടി ഒഴിച്ച മിക്സിയിൽ അരച്ചു.
ആ അങ്ങനെ പറ.
എന്താ എൻ്റെ വാഴത്തണ്ട് അത് നല്ല ചൂടായി.
അതെ,
എന്നാ അടുപ്പൊന്ന് മാറ്റി, എന്നിട്ട് മാവ് ഒഴിച്ചാൽ മതി.
അയ്യോ
ലൂസാക്കി
വസ്ത്രം ഓടുന്നത്
വീട്ടിലിരിക്കണ്ടേ?
ദോശ ഒഴിച്ചു. സൗണ്ട് വന്ന് സൗണ്ട് വന്നില്ല.
അതിപ്പം വേറെ ഒന്നുമില്ല.
ഓടുന്നു,
ചീന്ന് വന്നില്ല,
ആര് വന്നില്ല?
ചൂട് പിടിക്കണുള്ളൂ.
ചീന്ന് വന്നില്ല. നമ്മുടെ ദോശ മറിച്ചിടുക.
ആഹാ, അടിപൊളി ദോശ ഉണ്ടായി.
നേക്ക് വന്നു, നേക്ക് വന്നു.
പാറ്റാണ് ഇവിടെ.
അതാണ് അവിടെ പ്ലേറ്റും കൊണ്ട് വന്നു അപ്പോഴേക്ക്.
വേഗട്ടെ.
അത് ശരി.
വേവട്ടത്. കാറ്റ് വന്നു,
ചൂട് ദോശ കഴിച്ചോളൂ.
കയ്യിലേക്കാ വീണ്.
കാറ്റ് വന്നു ഭക്ഷണം കഴിക്കാം.
അതാ ചമ്മന്തി
വെറൈറ്റി ചട്നി. ഇത് നാളെ ഇട്ട പോലെ തന്നെ ഉണ്ടല്ലോ.
സൂപ്പർ ടേസ്റ്റാണ്. പൊട്ടുകടല ചട്നി.
വേണ്ട,
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കാത്തവര്
അതെ
ഉണ്ടാക്കാത്തവർക്കൊന്നും ഉണ്ടാക്കി നോക്കാം
ഉണ്ടാക്കിയവരൊന്ന് കമൻറ്റ് ചെയ്യുക.
അതെ,
എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടല്ലേ.
അതെ,
ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അടുപ്പിൻ്റെ അടുപ്പിൻ്റെ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനാണ്.
അതിൻ്റെ സുഖം വേറെയാണ്. അമ്പലത്തിൽ പോയി വന്നിട്ടുള്ള സീനാണ് കേട്ടത്.
എന്നാ
വേണ്ട, നിങ്ങൾ കഴിക്കുക ആദ്യം.
അമ്മയ്ക്ക് അമ്മേൻ്റെ ഫ്ലോ കിട്ടില്ല.
എങ്ങനെയുണ്ട് എൻ്റെ ചമ്മന്തി? നാല് ദോശ ഒരു എട്ട് ദോശ കഴിക്കും ഇത് കഴിച്ച് കൂട്ടിയാ.
ഹലോ,
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്.
തേങ്ങ വേണ്ടേ വേണ്ട.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. സൂപ്പർ ചട്നിയാണ്.
അച്ഛ അവിടെ കഴിക്കട്ടെ, അമ്മ അവിടെ ഉണ്ടാക്കട്ടെ.
അതെ, എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണില്ല.
എന്നാ
വേണ്ട, ഞാൻ കഴിക്കാം.
ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് അച്ഛൻ കഴിച്ചു. ഞാൻ അച്ഛൻ ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കും.
ഓ,
നല്ല ചൂട്.
ഇത് എടുത്ത് വയ്ക്കാനൊന്നുമില്ല. ഒക്കെ
അടുപ്പിന് കഴിഞ്ഞു, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, ഞാനുള്ളൂ.
മതി, ഉണ്ടാക്കണ്ട,
ഇനി വേണം വേണ്ടല്ലോ,
എനിക്ക് വേണ്ടേ?
മതിന്ന്
നിർത്തട്ടെ.
ആ
നിർത്താതെ ഗ്യാസല്ലേ. അപ്പൊ കഴിക്കാം.
അമ്മ കഴിക്കട്ടെ.
സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടാ.
എന്താണ് പരിപാടി? ഇതാ അത് ശരി.
അൺബോക്സ് ചെയ്യാൻ പോവാണ് സാധനങ്ങൾ.
എന്താ അൺബോക്സിങ്?
അമ്പലത്തിൽ പോയി വരുമ്പോ കടയിൽ കണ്ടത്
അത് ശരി.
ഇത് എന്തിനാണ് കൊട്ട പോയിട്ട്?
ഇതൊക്കെ.
എന്തിനാണ്?
ഇത് വെറുതെ ഒരു കൊട്ട,
ഇതെന്താ?
ഒരു രസമല്ലേ?
ഇത് ഓട്ടക്കൊട്ട.
അത് ശരി.
പച്ചക്കറി ഇട്ട് വെക്കാൻ വലിയൊരു അരിപ്പ് വാങ്ങി.
അരിപ്പാ.
അത് ശരി.
ഇത് പച്ചക്കറി ഉപ്പേരിയൊക്കെ
പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടിടാൻ.
ആ വെള്ളം പാരാൻ.
ഇത് ചന്ദനം കലക്കാൻ.
ഇത് ചന്ദനം കലക്കാനാണ് പറഞ്ഞത് ഉണ്ണിക്ക്.
അത് ശരി.
വേണ്ട.
Tongue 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 tongue.
കാണണല്ലോ, അതെന്താ അത്?
ഇത് മരത്തവി വീണ്ടും ഒന്ന് വാങ്ങി ഞാൻ.
ആ,
Tongue tongue tongue. Tongue tongue tongue.
ഇതെന്താ അത്?
നീച്ചേ.
ഇതെൻ്റെ ച വാതിൽ പൂട്ടുന്നത് ഈ ചെയ്
അത് ശരി, അത് ശരി.
ഇത് പൊട്ട് എന്തിനാണ് ഇത്ര വലുത്?
നിറച്ച് പൊട്ട് വാങ്ങി.
അതെന്താ അത്?
അതിനുണ്ടൊരു പൊട്ട്. നമ്മളൊക്കെ സിമ്പിളാണ് കണ്ടില്ലേ?
കാണണില്ല. അങ്ങോട്ട് നീ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കാണും.
ഇതാ ഇതെന്താ പൊട്ട്?
ആ ഇനിയാണ് സാധനം കണ്ണാടി.
അത്
കണ്ണാടി പൊട്ടിയിട്ടാ സത്യം പറഞ്ഞാ. അതിനാണ്.
അത് ശരി,
പോയതതിനാണ് മെയിൻ.
ആ എന്തൊരു ഭംഗിയാണ് നോക്കുമ്പോ.
അത് ശരി.
പിന്നെ ഇതെന്റെ സ്വന്തം സ്കെയില്.
ഇതാ ഇത് സ്കെയില്. കണ്ടത് എത്ര സ്കെയില് വാങ്ങിയാലും അവൾക്ക് മതിയാവില്ല.
ഇതൊക്കെ ഇത് സംഭവം ഒരു ഇതിനൊരു ഇതുണ്ട്, ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
എന്താണ്
അതാണ് ഈ സ്കെയില് വേണം പറഞ്ഞേ.
ഇതെന്താണ് ഒരു സ്പെഷ്യാലിറ്റി?
ആ ഇതാണ് ഏട്ടാ, ഇതാണ്.
മുപ്പത് സെന്റിമീറ്റർ ഉണ്ട്.
ആ,
ഇതിനാണ് ഇത് വാങ്ങിത്താ ഇത് വാങ്ങിത്താ പറഞ്ഞതേ.
ആ
ഞാനും അത് എന്താണെന്ന് നോക്കുന്നത്.
അത് ശരി,
ഞാൻ വേണ്ട പറയാ, ഇവള് വേണം പറയാ, മുഖം വീക്കുക.
അത് ശരി.
ഞാനും വിചാരിച്ചില്ലേ ഇതിൽ ഈ സാധനം ഉണ്ടാവുന്നേ.
ഉം.
പിന്നെ അപ്പൊ കണ്ട് രണ്ടെണ്ണം ഇരിക്കണം, അപ്പൊ തുറന്നു നോക്കിയതാണ്.
അപ്പൊ ഇതൊക്കെ തന്നെ.
അത് ശരി.
പിന്നെ
അത് അത് കണ്ട് കണ്ട് ഇതിനൊരു പ്രത്യേകതയാ.
ഓ അത് വേണല്ലേ?
കണ്ണാടിയിൽ അത് അടച്ച്. ആ,
അത് വലിയ കണ്ണാടിയാണ്. നിലത്ത് വീണ് പൊട്ടിച്ചു മിനിയാന്ന്.
പൊട്ടിച്ചതല്ല, പൊട്ടിയതാ.
അത് ശരി.
പിന്നെ കുറച്ച് പച്ചക്കറി, കുറെ പച്ചക്കറി വാങ്ങി.
ആ ആ. വീണ തന്നെ.
ദൈവമേ,
അവിടെ
അയ്യോ
പച്ചക്കറി
സാധനം താഴത്ത് പോണം.
ടൗണിൽ പോയപ്പോ എല്ലാം വാങ്ങി. ഇത് നമ്മുടെ ചൊരക്ക.
ഓ എല്ലാം വാങ്ങാൻ പറയാ, ഒന്നും വാങ്ങിയില്ല.
ചൊരക്ക ചൊരക്ക
ആവശ്യത്തിന് പച്ചക്കറി വാങ്ങിട്ടാ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
കുറച്ച്.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട്
ഉം.
വീണ്ടും വരുന്നവരെ tata bye bye see you.
എല്ലാവർക്കും അതെ
എന്റെ എന്റെ സ്റ്റൈലിന്റെ വക
ഇപ്പം ഞങ്ങളൊന്നും വേണ്ട, ഒരു ദിവസത്തേക്ക് ഉണ്ടാവും സ്കെയില്.
ഇല്ല ട്ടാ.
നാളെ കളഞ്ഞിട്ട് വരും.